ദാവൂദ് നബി അലലിസ്ലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ വന്നപ്പോ ഈ സിറ്റിന് വന്നതാണ് റൂഹ് പിടിക്കാൻ അസ്രായിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ പോയപ്പോ അസ്രായി അലിസ്ലാം പറഞ്ഞു ദാവൂദ് നബിയെ ആ പോകുന്ന ആളില്ലേ അയാൾക്ക് ആറ് ദിവസം കൂടിയ ദുന്യാവിൽ ആയുസ് ബാക്കിയുള്ളൂരുത്ത് ചിത്രം ഉണ്ടല്ലോ അതിന്റെ എല്ലാ കാറ്റലോഗും ഉണ്ടല്ലോ ആരെ പിടിക്കണം ഏത് സമയത്ത് പിടിക്കണം അസ്രായി പറഞ്ഞു ആ പോണ അയാൾക്ക് ആറ് ദിവസം കൂടിയ ദുന്യാവിൽ ഉള്ളൂ ദാവൂദ് നബി അലൈഹി സ്വലാം രണ്ടും മൂന്നും നാലും കൊല്ലം കഴിഞ്ഞിട്ട് ഈ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി ചിന്തിച്ചു പടച്ചോനെ ഇയാളെ പറ്റിയല്ലേ എന്ന ആറ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിക്കണ്ടല്ലോ മരിച്ചിട്ട് പിന്നെ ജീവിച്ചു അസ്രായി അലി ഇസ്ലാം പിന്നൊരിക്ക വന്നപ്പോ നിങ്ങൾ ആറ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഹയാത്തിലുണ്ടല്ലോ അത് നിങ്ങൾ കേൾക്കണോ നേരെ പിറ്റേന്ന് അയാള് ചേർക്കപ്പെടാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു കിടക്കുന്ന ഒരു ബന്ധം ആ ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോ അല്ലാഹുത്താല ഒരു ഇരുപത് കൊല്ലത്ത് ആയുസും കൂടി ഒരു കൊല്ലമല്ല ഇരുപത് കൊല്ലത്ത് ആയുസ് കൂടി അല്ലാഹുത്താലെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ള കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ആളും ഒരുക്കുള്ളൂ ആയുസ് നീളാനൊക്കെ എന്തും ചെയ്യൂല നമ്മൾ എന്തും ചെയ്യും നിങ്ങൾ ഏതെങ്കിലും ചികിത്സക്കാരത്ത് പോയൊക്കെ ആയുസ് ഇരുപത്തഞ്ച് കൊല്ലം നീട്ടി കിട്ടും ഒരു പതിനാറ് സംഭാവന എണ്ണി കൊടുക്കൂലോ അവിടെ ഒരു മിനിറ്റ് താമസിക്കാതെ ഒരു ചെലവുമില്ല ഒറ്റക്കാരെ ഉള്ളു കുടുംബ ബന്ധം ചേർക്കുന്നത് ദുന്യാവിലും ആഹ്റത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ് അർഷിന്റെ തണൽ കൊള്ളുന്ന എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ ഒരു വിഭാഗമാണ് വാസിലുർ റഹീം കുടുംബ ബന്ധം ചേർത്താൾക്ക് അർഷിന്റെ തണലുണ്ടെന്ന് സൈദുനാർ സുറുവാഹി സ്വന്തം